എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ സൗമ്യ സരനാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം, ഷഹബാസ് എന്ന് പറയുന്ന ഒരു കുഞ്ഞ് കൊല്ലപ്പെട്ട സംഭവം ഞാനും നിങ്ങളും എല്ലാവരും അല്ലെങ്കിൽ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. അതിലാവട്ടെ പ്രതികളായി എന്ന് പറയുന്നതും അതേ പ്രായത്തിലുള്ള 15 വയസ്സുള്ള 4-5 പിള്ളേർ, നമ്മളെ കുട്ടികൾ എന്ന് പറയുന്ന അതേ കാറ്റഗറിയിൽപ്പെടുന്ന കുട്ടികൾ തന്നെ. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഒരിക്കലും ഒരു കൊലപാതകമല്ല, പക്ഷേ കുട്ടികൾ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതേപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും കുട്ടികളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അതായത് അവരുടെ അവകാശങ്ങളെ പറ്റിയിട്ടും അല്ലെങ്കിൽ അവരെ മാത്രം കുറ്റപ്പെടുത്തി നമുക്ക് കൈ കഴുകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടും അങ്ങനെ എപ്പോഴും ഞാൻ മേ ബി ഞാനൊരു പീഡിയാട്രീഷ്യൻ ആയതുകൊണ്ടും ഒരു അമ്മയായതുകൊണ്ടും കൂടിയായിരിക്കാം എപ്പോഴും അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കുന്ന ആളാണ് ഞാൻ. അപ്പോഴൊക്കെ പലപ്പോഴും താഴെ വരുന്ന കമന്റുകൾ എതിർത്തുകൊണ്ടായിരിക്കും. കാരണം ഇങ്ങനെ നമ്മൾ കുട്ടികളാണ് കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവരെല്ലാം ഇങ്ങനെ ആവുന്നത്, നല്ല പെട കൊടുക്കാത്തതിന്റെ കുറവാണ്, നന്നായിട്ട് അങ്ങനെ ചെയ്യാത്തതിന്റെ കുറവാണ്, ഇത് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ധാരാളം കമന്റുകൾ വരാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇത്ര കാലവും ഞാൻ അതേ സ്റ്റാൻഡിൽ നിന്ന് സംസാരിച്ച ആളാണ്. കാരണം കുട്ടികളാണ്, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു പരിധി വിട്ട് അവരെ ഇത്തരത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല, അവരുടെ അവകാശങ്ങളെ പറ്റി നമുക്ക് ബോധം വേണം, അങ്ങനെയൊക്കെ പറയുന്ന ആളായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം നിരാശ തോന്നി. കാരണം ഇങ്ങനെ ഒരു 4-5 കുട്ടികൾ വിത്ത് എല്ലാ എവിഡൻസും, അതായത് അവർ നടത്തിയ ചാറ്റുകൾ, വോയിസ് മെസ്സേജുകൾ, അങ്ങനെ എല്ലാ എവിഡൻസോടും കൂടി തന്നെ കുറച്ച് കുട്ടികളെ ഇപ്പോൾ ഈ ഒരു കേസിന്റെ പ്രതികളായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ അവരെ പരീക്ഷ എഴുതിക്കാനുള്ള ഒരു തീരുമാനം, അതായത് SSLC exam, എല്ലാവരും എക്സാമിന് പോകുന്ന സമയം തന്നെയാണ്, ആ ഒരു തീരുമാനം ഒരിക്കലും ഇവരെ ആജീവനാന്തമായിട്ട് പരീക്ഷ എഴുതിക്കരുതെന്നോ അല്ലെങ്കിൽ ആജീവനാന്ത SSLC വിലക്ക് കൊടുക്കണമെന്നോ ഇതൊന്നുമല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്ന രണ്ട് സംവിധാനങ്ങൾ, ഒന്ന് നമ്മുടെ കോടതികളും പിന്നെ നമ്മുടെ നിയമ സംവിധാനവും നമ്മുടെ പോലീസ് ഫോഴ്സും ഒക്കെയാണ്. അപ്പൊ അവിടെയൊക്കെ ആക്ച്വലി എന്തിനാണ് നമ്മൾ ഒരു കുറ്റകൃത്യത്തിൽ പ്രതിയായ ആളുകളെ അല്ലെങ്കിൽ പ്രതിയാണെന്ന് തെളിയിക്കതിന് ശേഷം അവരെ നമ്മൾ അല്ലെങ്കിൽ പ്രതിയായവരെ നമ്മൾ ജയിലിലേക്ക് മാറ്റുന്നതും അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ശിക്ഷ കൊടുക്കുന്നതും ഒക്കെ എന്തിനാണ്? സത്യത്തിൽ അതൊരു നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പാണ്, അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ഒരു വാർണിംഗ് ആണ്, അല്ലെങ്കിൽ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഈ ഒരു കുറ്റകൃത്യത്തിൽപ്പെട്ട കുട്ടികൾ അവരുടെ ചാറ്റില് നമ്മളെല്ലാം കേട്ടതാണ്. അതായത് ഒരു ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ ആൾക്കൂട്ട തല്ലിന്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കേസ് എടുക്കില്ല, നമുക്ക് എക്സാം എഴുതാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതായത് കുട്ടികളായതിന്റെ പേരിൽ നമുക്ക് ചെറിയൊരു പരിരക്ഷ കിട്ടുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണ കൂടി ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളായ കുട്ടികൾക്ക് ഉണ്ടായിരുന്നു. അത് നമുക്ക് വളരെ എവിഡന്റ് ആണ് അവരുടെ ചാറ്റുകളിൽ നിന്ന്. അപ്പോ നമ്മൾ ഇത്തരത്തില് ഒരു കുറ്റകൃത്യത്തിൽ പ്രതികളായ ആളുകളെ അല്ലെങ്കിൽ അതിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ശിക്ഷ കൊടുക്കുന്നത്, അതിൽ ശിക്ഷ എന്ന് മാത്രമല്ല, അത് സമൂഹത്തിലേക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രോബബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇനിയും നമ്മുടെ പുറത്തുണ്ട് അല്ലെ? ഇതേ രീതിയിൽ പെരുമാറാൻ തയ്യാറായി നിൽക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ അതേ മാനസികാവസ്ഥയിലൂടെ പോകുന്ന ആളുകൾ ഒക്കെ നമുക്ക് പുറത്തുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു മെസ്സേജാണ്, ഒരു സന്ദേശമാണ്. അതായത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവി പല രീതിയിൽ ബുദ്ധിമുട്ടിലാവും, നിങ്ങൾക്ക് ജയിലിലേക്ക് പോവേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് പോവേണ്ടതായിട്ട് വരും, നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുകയില്ല, നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും ഭാവിയിലേക്ക് ഉണ്ടാകാം എന്നുള്ള ഒരു കൃത്യമായ സന്ദേശം കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനേക്കാൾ ഉപരി ഈ മരിച്ച കുട്ടി, ആ കുട്ടിക്കും ആ കുട്ടിയുടെ അച്ഛനമ്മമാർക്കും ഒക്കെ ഇതേ രീതിയിലുള്ള അവകാശങ്ങളും റൈറ്റ്സും ഒക്കെ ഉണ്ടല്ലോ. ശരിക്കും ഈ പരീക്ഷ എഴുതേണ്ടിയിരുന്ന ഒരു കുട്ടിയാണത്. അവൻ ഇന്ന് മരിച്ച് മണ്ണടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോ എന്നെ സംബന്ധിച്ചിട്ട് ഒരു അമ്മ എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ നമ്മുടെ ഒരു കേരളത്തിൽ ഉള്ള ഒരാളെ എന്നുള്ള രീതിയിലൊക്കെ എനിക്ക് കൂടുതൽ ഞാൻ വകവെക്കുന്നത് അല്ലെങ്കിൽ വില കൊടുക്കുന്നത് ആ മരിച്ച കുട്ടിയുടെ അവകാശങ്ങൾക്കും അതുപോലെ തന്നെ അവന്റെ അച്ഛനമ്മമാരുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള അവകാശത്തിനും ഒക്കെയാണ്. അപ്പോ ഇങ്ങനെ ഈ കുട്ടികളെ ഇപ്പം നമുക്ക് ഇനി സേ പരീക്ഷ വരുന്നുണ്ട്. അപ്പൊ കുറെ പേര് പറഞ്ഞതായിട്ട് കണ്ടു, ഒരു പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ പോലും നമ്മൾ കുട്ടികളെ പരീക്ഷയിൽ നിന്ന് ഡീബാർ ചെയ്യും അല്ലെ? പരീക്ഷയിൽ കോപ്പി അടിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു തെറ്റെന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ വലിയ തെറ്റെന്നല്ല പറയുന്നത്, പക്ഷെ കുഞ്ഞു കുഞ്ഞു തെറ്റുകൾക്ക് പോലും നമ്മൾ ഡീബാറിംഗ് പോലെയുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ സേ പരീക്ഷ എഴുതാം, അടുത്ത പരീക്ഷ എഴുതാം, അല്ലെങ്കിൽ അടുത്ത കൊല്ലത്തിൽ ഇനിയും പരീക്ഷ വരുന്നുണ്ട്, ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ അവരെ എഴുതിപ്പിക്കാം. ഒരിക്കലും അവരെ എഴുതിപ്പിക്കാതെ ഇരിക്കണമെന്നോ അല്ലെങ്കിൽ 10ാം ക്ലാസ് ഇനി എഴുതാനേ പാടാത്ത അവസ്ഥയിൽ എത്തിക്കണമെന്നോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. അതിനൊക്കെ നമുക്ക് വീണ്ടും നമുക്ക് സിറ്റുവേഷൻസ് ഉണ്ട്, ഓക്കെ, പക്ഷെ സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ ഇപ്പൊ തന്നെ ഈ ഒരു പരീക്ഷ എഴുതിക്കുന്നതിലൂടെ അതൊരു തെറ്റായിട്ടുള്ള സന്ദേശം തന്നെയാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. കാരണം കുട്ടികൾക്ക് വീണ്ടും ആ ഒരു, അതായത് കുട്ടികളായതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഫ്ലുവൻസും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു തെറ്റായ സന്ദേശമാവില്ലേ നമ്മളിത് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈ സമൂഹത്തിന് കൊടുക്കുന്നത്. അതിനേക്കാൾ ഉപരി ആ മരിച്ച കുട്ടിയുടെ അച്ഛനമ്മമാർക്ക് ഒരു നിരാശയുണ്ടാവില്ലേ? അതായത് തങ്ങൾ പിടിപാടില്ലാത്ത അല്ലെങ്കിൽ പൈസ ഇല്ലാത്ത പാവങ്ങളാണ്, അപ്പൊ തന്റെ മക്കളൊക്കെ ഇങ്ങനെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നീതി കിട്ടില്ല എന്നുള്ള ഒരു ചെറിയ നിരാശാബോധം പോലും ആ ആളുകൾക്ക് ഉണ്ടാവില്ലേ? അപ്പോ സത്യത്തിൽ നമ്മൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കേണ്ടതാണ് എന്ന് തന്നെ ഇന്നും ഞാൻ കരുതുന്നു. സോ ഇതിലൊരു റീതിങ്കിങ് ഉണ്ടാവുമായിരിക്കാം അല്ലെ? കാരണം പല കോണുകളിൽ നിന്ന് വിമർശനങ്ങളും എതിരഭിപ്രായങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു റീതിങ്കിങ് ഉണ്ടാവും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നത്, ഒരിക്കലും ആ കുട്ടികളെ ആജീവനാന്തം പരീക്ഷയിൽ നിന്ന് വിലക്കണമെന്നോ അല്ലെങ്കിൽ ആ കുട്ടികളുടെ ഭാവി കംപ്ലീറ്റ്ലി ഇരുട്ടിലാക്കണമെന്നോ ഒന്നുമല്ല. എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഇതെല്ലാം ഇമ്പൾസീവായിട്ടുള്ള ഈ പ്രായത്തിന്റെ അല്ലെങ്കിൽ പല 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 നെഗറ്റീവ് ഇൻഫ്ലുവൻസുകൾ കൊണ്ടുണ്ടാകുന്ന ഒരു എടുത്തചാട്ടവും അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം ക്രിമിനൽ മെന്റാലിറ്റി ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മുൻപിൻ നോക്കാതെ വരുംവരായികളെ പറ്റി ആലോചിക്കാതെ എടുത്ത, ഇപ്പൊ ഡെഫിനറ്റ്ലി ആ ചെയ്ത എല്ലാ കുട്ടികളും ഇന്ന് പശ്ചാത്തപിക്കുന്നുണ്ടായിരിക്കും, ഉറപ്പാണ്, കരയുന്നുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അവരുടെ ഭാവിയെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണമെന്നല്ല, പക്ഷേ ചെയ്ത തെറ്റിന്റെ ആഴം അവർ മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷ അവർക്ക് കിട്ടുക തന്നെ വേണം. ഡോക്ടറെ, പൊതുബോധത്തിനനുസരിച്ച് പറയരുത്, നിയമം അനുസരിച്ച്. എന്താണ് നിയമം? എന്താണ് നിയമം? മോഹൻദാസ് കെ മോഹൻ പറയുന്നുണ്ട്. എന്താണ് ഇതിൽ നിയമം? നമ്മൾ കുട്ടികള്, ഞാനതാ ചോദിച്ചത്, ഇപ്പോ പൊതുബോധത്തിനനുസരിച്ച് സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ ഇത്രയും കാലം കുട്ടികൾ ഉൾപ്പെട്ട എല്ലാ കുറ്റകൃത്യങ്ങളിലും പൊതുബോധത്തിനനുസരിച്ച് നിന്ന ആളല്ല, അതിനപ്പുറത്ത് നിന്ന് സംസാരിച്ചതാണ്. അതായത് കുട്ടികളുടെ അവകാശത്തെ പറ്റിയും അവരുടെ കൂടെ നിൽക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയും സംസാരിച്ച ഒരാളാണ്. പക്ഷേ ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട കുട്ടികളെ, ഇപ്പോ അതാണ് ഞാൻ പറഞ്ഞത്, പരീക്ഷയിൽ കോപ്പി അടിച്ച കുട്ടികളെ അവരുടെ അവകാശം നോക്കിയിട്ട് അവർ നമ്മൾ പരീക്ഷ എഴുതാൻ സമ്മതിക്കാറുണ്ടോ? ഡിബാർ ചെയ്യാറില്ലേ? അപ്പോൾ അതും നിയമം തന്നെയല്ലേ? അപ്പോ അവകാശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പരീക്ഷയിൽ കോപ്പി അടിച്ച കുട്ടിക്കും അവകാശം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് വാദിക്കാൻ സാധിക്കുമോ? അവിടെ അതിനുള്ള ശിക്ഷ എന്ന് പറയുന്നത് ഡിബാർ ചെയ്യുക, ആ പരീക്ഷ എഴുതിക്കാതിരിക്കുക, അടുത്ത പരീക്ഷ എഴുതാം, അങ്ങനെയാണ്. അപ്പൊ ഒരിക്കലും എഴുതിപ്പിക്കരുതെന്നല്ല പറയുന്നത്. പക്ഷെ ഇപ്പോൾ തന്നെ അവരെ അത് എഴുതിപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അതൊരു തെറ്റായ സന്ദേശം സമൂഹത്തിന് കൊടുക്കുമില്ലേ എന്ന് തന്നെ ഞാൻ ശരിക്കും അതൊരു ഒരു സത്യത്തിൽ I am concerned. കാരണം അത് ശരിയായില്ല എന്ന് തന്നെയാണ് ഒരു പൊതുജനം എന്നുള്ള രീതിയിൽ എന്റെ അഭിപ്രായം. അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പല രീതിയിൽ എതിരഭിപ്രായങ്ങൾ വന്ന സ്ഥിതിക്ക് അതിലൊരു പുനർവിചിന്തനം ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നീതി ന്യായ വ്യവസ്ഥയുടെ ഭാഗത്തു നിന്നും. അവർ കുറ്റാരോപിതരാണ്, അല്ലാതെ കുറ്റവാളികളല്ല. ആയിക്കോട്ടെ, കുറ്റാരോപിതരായിക്കോട്ടെ. ഇപ്പോ കുറ്റാരോപിതരാണെങ്കിലും ഇതിൽ കൃത്യമായിട്ട് തെളിവുകളുടെയും കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണല്ലോ അവർ കുറ്റാരോപിതരായത്. അപ്പൊ അതുകൊണ്ട് കുറ്റവാളികളല്ല, കുറ്റവാളികളാണെങ്കിൽ പിന്നെ അതിന്റെ ശിക്ഷാരീതികൾ വേറെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് കുറ്റാരോപിതരാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് കൊണ്ട് അവർക്ക് എല്ലാവിധത്തിലും അവർക്ക് വേണ്ട എല്ലാ റൈറ്റുകളും കൊടുക്കുക, അങ്ങനെയാണോ നമ്മുടെ സംവിധാനം ഇത്രയും കാലം പ്രവർത്തിച്ചുകൊണ്ടിരുന്നിരുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോ ഒരു കുട്ടി കോപ്പി അടിച്ചു അല്ലെങ്കിൽ കാര്യങ്ങൾ അതൊരു ആൾക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു അധ്യാപകൻ അത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടി കുറ്റാരോപിതനാണ്, കുറ്റവാളിയല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ കുട്ടിയെ പരീക്ഷ എഴുതിപ്പിക്കാറുണ്ടോ? എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് കുറച്ച് ശരിയാണ്, കുറച്ച് തെറ്റാണ് ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷേ നമ്മളിത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് തെറ്റാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കുട്ടികളുടെ ഒരു ബോധം, ഇപ്പൊ ഈ ചെയ്ത കുട്ടികൾക്കും അതായിരുന്നു. അതായത് കുട്ടികളായതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കില്ല, ആൾക്കൂട്ടത്തിനിടയിൽ എന്തെങ്കിലും ചെയ്താലും നമുക്ക് രക്ഷപ്പെടാം എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകളിലാണ് പലരും ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പരീക്ഷ എഴുതിച്ചു കഴിഞ്ഞാൽ നാളെയും കുട്ടികളെ, ഓ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, അപ്പൊ ഞങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റി, അപ്പൊ എന്ത് ചെയ്താലും കുട്ടികളായി കഴിഞ്ഞാൽ നമുക്കതിന്റെ പരിരക്ഷ കിട്ടുമെന്നുള്ള ഒരു തെറ്റായ സന്ദേശം നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അതെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഈ രണ്ട് കുട്ടികളുടെ, അതായത് കുറ്റാരോപിതരായിട്ടുള്ള കുട്ടികളുടെയും അവരുടെ ഫാമിലിയും ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറ്റിടത്ത് മരിച്ച കുട്ടിയും അവന്റെ ഫാമിലിയും നിൽക്കുന്നു. രണ്ടുപേർക്കും അവകാശങ്ങളുണ്ട്, ഞാൻ സമ്മതിക്കുന്നു, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഒരിക്കലും ഈ മരണപ്പെട്ട കുട്ടിയുടെയും ഫാമിലിയുടെയും അവകാശങ്ങൾക്ക് മീതെ ഒരവകാശവും അല്ലെങ്കിൽ ഇതൊന്നും മറ്റ് അപ്പുറത്ത് നിൽക്കുന്ന കുട്ടികൾക്കും ഫാമിലിക്കും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ കുറ്റാരോപിതരാണ്, പക്ഷെ അതിൽ നിന്ന് അവർ പുറത്തു വരുന്നത് വരെ അതിലേക്കായിട്ട് വേണ്ട സംഗതികളെല്ലാം അവരെ എല്ലാ രീതിയിലും അവരുടെ റൈറ്റ്സ് കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയാണല്ലോ നമ്മൾക്കൊക്കെ. ഇപ്പൊ നമുക്കെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല രീതിയിൽ നമ്മൾ അതിനുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്തല്ലേ പറ്റൂ. ഞാൻ കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളിയല്ല എന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? അപ്പോൾ നമുക്കെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അത് തെളിയിച്ച് അതിന്റെ ഫൈനൽ വെർഡിക്റ്റ് വരുന്ന വരെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവരെല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കൃത്യമായ തെളിവുകളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്നുള്ളതും ആ രീതിയിൽ അവർ അനുഭവിക്കേണ്ട അല്ലെങ്കിൽ അവർ അനുഭവിക്കേണ്ട ഒരു കോൺസിക്വൻസ് ആണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രത്യാഘാതമാണ്. അപ്പോ അത് ചിലപ്പോൾ ഈ തവണ എഴുതാൻ പറ്റിയില്ല, അടുത്ത തവണ അവർക്ക് എഴുതാൻ സാധിക്കുമായിരിക്കും. ഞാൻ പറഞ്ഞത് അവരെ ഈ പരീക്ഷ തന്നെ എഴുതിപ്പിക്കാൻ എടുത്ത തീരുമാനമാണ്. അത് ഒരു അമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ നമുക്കൊരു മനുഷ്യ മനസാക്ഷി കൊണ്ടൊരു സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഇപ്പൊ കുറെ പേര് ഇവിടെ പറയുന്നുണ്ട് they are criminals, അവരെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. എനിക്ക് അതിനോടും ഞാൻ പറഞ്ഞല്ലോ, അതിനോടും എനിക്ക് യോജിപ്പൊന്നുമില്ല. അവരെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തു, അത് സത്യമാണ്. പക്ഷെ അതിന്റെ അർത്ഥം അവർ ക്രിമിനൽസ് ആണ് എന്നല്ല. ഓക്കെ, നമ്മളിനി അവരെ ക്രിമിനൽസ് ആക്കരുത്. അവരൊരു ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തു, അവരൊരു ക്രിമിനൽസ് ആവാനുള്ള ആ ഒരു പാതയിൽ നടന്നു തുടങ്ങി. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമുണ്ട് അവരെ ആ പാതയിൽ നിന്ന് തിരിച്ച് യഥാർത്ഥ സത്യത്തിന്റെ അല്ലെങ്കിൽ നന്മയുടെ പാതയിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പൊ അതുകൊണ്ട് ഇനി അവർ ക്രിമിനൽസ് ആണെന്ന് മുദ്ര കുത്തി അതിനോടും എനിക്ക് യാതൊരു തരത്തിലും യോജിക്കാൻ സാധിക്കില്ല. ഇപ്പൊ കുറെ പേര് അങ്ങനെ ഇവിടെ പറയുന്നത് കാണുന്നു, അവർ ക്രിമിനൽസ് ആണ്, അവരെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അതൊന്നുമല്ല നമ്മുടെ നാട്ടിലെ നിയമം ചെയ്യേണ്ടത്. ഓക്കെ, അവരും നമ്മുടെ കുട്ടികൾ തന്നെയാണ്. അവരൊരു ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തു, അത് ഞാനും നിങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്നു. പക്ഷെ അതുകൊണ്ട് അവരെ കൈയൊഴിയാനോ അല്ലെങ്കിൽ അവരെ അവരുടെ ജീവിതം നശിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ എന്നേക്കുമായി ഇല്ലാതാക്കാനോ അതൊന്നുമല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ കുട്ടികൾ തന്നെയാണ്, അവരെ തിരിച്ചു കൊണ്ടുവരണം. നന്മയുടെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എനിക്കും നിങ്ങൾക്കും ഒക്കെ ഉത്തരവാദിത്തമുണ്ട്. അത് നമ്മൾ ചെയ്യണം. പക്ഷെ അതിന്റെ അർത്ഥം നിയമം നിയമത്തിന്റെ വഴിക്ക് പോവുകയും വേണം. ഓക്കെ, ശിക്ഷകളും കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് പോവുക തന്നെ വേണം. കാരണം എങ്കിൽ മാത്രമേ ഇനി കൂടുതൽ കുട്ടികളും അല്ലെങ്കിൽ കൂടുതൽ ആളുകളും ഇത്തരത്തിൽ ക്രിമിനൽ ആക്ടിവിറ്റിയിലേക്ക് വരാതിരിക്കുകയുള്ളൂ. അതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നിറവേറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.